MALAPPURAM രണ്ടായി വിഭജിക്കണം. മലപ്പുറത്തെ ജനസംഖ്യ 45 ലക്ഷം കടന്നിരിക്കുന്നു. അതുകൊണ്ട് മലപ്പുറത്ത് പുതിയൊരു ജില്ല രൂപീകരിക്കണമെന്നാണ് സമസ്തയുടെ ആവശ്യം. ഈ ആവശ്യം നമ്മൾ കേൾക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. കുറേ കാലമായി നമ്മൾ ഈ ആവശ്യം കേൾക്കുന്നുണ്ട്. പല രീതിയിൽ പല ഭാഗത്ത് നിന്ന് പല സംഘടനകളായി ഉന്നയിക്കുന്നുണ്ട്. ഇത് ആത്യന്തികമായി ആരുടെ ലക്ഷ്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയാണ്. അവർക്ക് കൂടുതൽ കൂടുതൽ അധികാര കേന്ദ്രങ്ങൾ കൈപ്പിടിയിലേക്ക് ഒതുക്കുക എന്നുള്ളതിൻ്റെ ഒരേ ഒരു ആവശ്യമാണ് ഈ ജില്ലാ വിഭജനം എന്ന് പറയുന്നത്. ഈ ജില്ലകളുടെ വിഭജന കാര്യം MALAPPURAM എന്ന് പറയുന്നത് ആദ്യത്തെ ആവശ്യമാണ്. MALAPPURAM എന്ന് പറയുന്ന ജില്ലയെ രണ്ടാക്കണമെന്നുള്ളത്. പക്ഷെ അവിടെ നിൽക്കുന്നില്ലല്ലോ. ഈ ആവശ്യം തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. എറണാകുളത്ത് മൂവാറ്റുപുഴ എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കണം. ആലപ്പുഴയിൽ അമ്പലപ്പുഴ എന്ന് പറയുന്ന ജില്ല രൂപീകരിക്കണം. THRISSUR ഇൽ ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കണം. അതുപോലെ തന്നെ കാസർഗോഡ് മഞ്ചേശ്വരം എന്ന് പറയുന്ന ഒരു ജില്ല രൂപീകരിക്കണം. ഈ ആവശ്യങ്ങളെല്ലാം ഇവർ ഉന്നയിക്കുന്നത് മുസ്ലിം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. കൃത്യമായ വർഗീയ ലാക്ക് അതിനകത്തുണ്ട്. മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശത്തെ, കോട്ടയത്ത് ഈരാറ്റുപേട്ട, അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ജില്ലകളായി? MALAPPURAM, കാസർഗോഡ്, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, THRISSUR, 6 ജില്ലകളിലായിട്ട് ഇങ്ങനെ വിഭജനം നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുതിയ 6 ജില്ലകൾ കൂടി വരികയാണ്. അപ്പോൾ 20 ജില്ലകൾ. അതിൽ നിൽക്കില്ല ഇവർക്ക്. പിന്നെയും ഈ ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പോക്കറ്റുകളുണ്ടല്ലോ, ആ പോക്കറ്റുകളിൽ ഓരോന്നോരോന്നായി വളച്ചു കെട്ടിയെടുത്ത് പുതിയ പുതിയ ജില്ലകൾ രൂപീകരിക്കണം. ഏതാണ്ട് 25ഓളം പ്രദേശങ്ങൾ ഇത്തരത്തിൽ ജില്ലാ രൂപീകരണത്തിന് വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നതെന്ന് ഒരു അതിശയകരമായ കാര്യം എന്ന് പറഞ്ഞാൽ 45 ലക്ഷം ആൾക്കാർ MALAPPURAM ജില്ലയിൽ, അതിലേറെ ആൾക്കാരായി കഴിഞ്ഞു. അതുകൊണ്ട് ജില്ല രൂപീകരിക്കണം. ജനസംഖ്യ നിയന്ത്രിച്ചാൽ പോരെ? ജനസംഖ്യ നിയന്ത്രിച്ചാൽ മതിയല്ലോ. ഈ പറയുന്ന പുതിയതായിട്ട് ആൾക്കാരെ സൃഷ്ടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചാൽ മതിയല്ലോ. 3, 4, 5 മക്കളുണ്ടാക്കുന്ന രീതി കുറച്ചിട്ട് 2 മക്കളിലേക്കോ ഒരു കുട്ടിയിലേക്കോ 2 കുട്ടിയിലേക്കോ ചുരുക്കിയാൽ മതി. അപ്പോൾ ഈ പറയുന്ന ജില്ലകളിലുണ്ടാകുന്ന തിക്കും തിരക്കും ഒക്കെ അങ്ങ് കുറഞ്ഞോളും. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ, ഭരണത്തിൻ്റെ ചക്രങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് എത്തുന്നില്ല, ഭരണ സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ല, എനിക്ക് 10 മക്കളുണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ല, അവരെ എല്ലാം ഫീഡ് ചെയ്യണം, അവർക്കെല്ലാം ആഹാരം കൊടുക്കണം, നിവൃത്തിയില്ല. മക്കളെ ഉണ്ടാക്കണ്ട, അത്രയും മക്കളെ ഉണ്ടാക്കണ്ട. ഇത് ആരോടാ മത്സരിക്കുന്നത്? ഇതിൻ്റെ ദുഷ്ടലാക്ക് എന്താണ്? ഇതിൻ്റെ ദുഷ്ടലാക്ക് എന്ന് പറയുന്നത് തങ്ങളുടെ എണ്ണം കൂട്ടണം, തങ്ങൾക്ക് ഭൂരിപക്ഷമാകണം, തങ്ങൾക്ക് അടക്കി ഭരിക്കണം. ആ ഒരു ത്വരയുള്ളിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പുത്രോത്പാദനം കൂട്ടി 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 കൊണ്ടുവരുന്ന പരിപാടി അങ്ങ് നിർത്തിയാൽ മതി. അത് നിർത്തുന്നതോടുകൂടി തന്നെ ഈ പറയുന്ന ജനസംഖ്യ കൂടി പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ വേറെ ജില്ല വേണം, ഞങ്ങൾക്ക് താമസിക്കാൻ കൂടുതൽ കൂടുതൽ ഇടങ്ങൾ വേണം, ഇങ്ങനെയൊന്നും കരയേണ്ടി വരില്ല.
അപ്പോൾ ഈ പറയുന്ന വിഭവം കൃത്യമായിട്ട് എല്ലാവർക്കും ലഭിക്കണമെങ്കിൽ കൂടി തന്നെ ജനസംഖ്യാ നിയന്ത്രണം എന്ന് പറയുന്ന അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ തയ്യാറാവില്ല, അത് ഞങ്ങൾക്ക് പറ്റില്ല, ബാക്കിയുള്ളവരെല്ലാം കുറഞ്ഞിരുന്നാൽ മതി, ബാക്കിയുള്ളവരുടെ എല്ലാം ജനസംഖ്യ കുറയട്ടെ, ഞങ്ങൾ അത് കുറയ്ക്കില്ല എന്ന് പറയുന്ന മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഫാസിസ്റ്റ് സമീപനമാണ്. ആ ഫാസിസം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയാണ്. ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന ജനസംഖ്യാ ബോംബ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യത്തെ സമസ്ത ഏറ്റുപാടുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് അവരുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു ഇതൊരു രാഷ്ട്രീയ കാര്യമൊന്നുമല്ല, സമസ്ത പറയുന്നത് ഇത് ശാസ്ത്രീയമായിട്ട് പഠനം നടത്തണം. ശാസ്ത്രീയ പഠനം എന്ന് പറയുന്നതിൻ്റെ ആവശ്യം, അതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? അതായത് ഭൂപ്രകൃതിയുടെ അടിസ്ഥാനം, ഭൂപ്രകൃതിയിൽ പലയിടത്തും വികസനം എത്തുന്നില്ല, അപ്പോൾ ജില്ല വിഭജിക്കേണ്ടി വരും. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വിഭവങ്ങൾ എത്തുന്നില്ല, ഇത് ലഭ്യമാക്കാനായിട്ട് സംവിധാനങ്ങൾ കൂട്ടേണ്ടി വരും. അപ്പോൾ ഒരു ജില്ല പുതുതായിട്ടുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് വരും, കൂടുതൽ പഞ്ചായത്തുകൾ വരും, മുനിസിപ്പാലിറ്റികൾ വരും, അതുപോലെ തന്നെ അവിടെ സിവിൽ സ്റ്റേഷൻ, ആശുപത്രികൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. നിങ്ങൾക്ക് കിട്ടട്ടെ, അതിന് കിട്ടാനായിട്ട് ജില്ല വിഭജിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ഈ പറയുന്ന ജനസംഖ്യ കുറച്ചാൽ മതി. ആ ജനസംഖ്യയിലൊരു നിയന്ത്രണം കൊണ്ടുവരികയും വിഭവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരും അതിൻ്റെ അവകാശികളാണ്, എല്ലാവർക്കും ഒരുപോലെ കിട്ടട്ടെ, നമ്മൾ ഈ പറയുന്ന ജനപ്പെരുപ്പമുണ്ടാക്കി അതിൻ്റെ അപകടങ്ങളെ വിളിച്ചു വരുത്തണ്ട എന്ന് സ്വയം തീരുമാനിച്ചാൽ മതി. അത് തീരുമാനിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? അത് തീരുമാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് ഇത്തരത്തിലുള്ള അജണ്ട, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകൾ കൂടി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ മുസ്ലിം ഭരണ മേഖലകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, ഇല്ലെങ്കിൽ ഈ പറയുന്ന SDPIയുടെ ഒക്കെ ഭരണത്തിന്, മുസ്ലിം ലീഗിൻ്റെ ഒക്കെ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, കൂടുതൽ കൂടുതൽ ഭരണകേന്ദ്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഇത് ഈ പറയുന്ന തെക്കൻ ജില്ലകളിലോട്ട് വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുമ്പൊക്കെ മലബാർ മേഖലകളിലായിരുന്നുവെങ്കിൽ ഇന്ന് തെക്കൻ ജില്ലകളിൽ ഈ ആവശ്യങ്ങൾ വ്യാപകമായി വരുന്നു. ഈരാറ്റുപേട്ട അതിൻ്റെ ഉദാഹരണമാണ്. ഈരാറ്റുപേട്ടയിൽ ഉള്ള ഈ പറയുന്ന തീവ്ര ഇസ്ലാമിൻ്റെ, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ, ഇസ്ലാമിസ്റ്റുകളുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത് ഒരു വശത്ത്. മറ്റൊന്നുകൂടിയുണ്ട്, ആലപ്പുഴയിലെ അമ്പലപ്പുഴ. ആലപ്പുഴയിൽ നടക്കുന്ന ഈ പറയുന്ന SDPIയുടെയും ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ നിരീക്ഷിക്കപ്പെടേണ്ടതാണ്. ഈ പറയുന്ന ഇവരുടെ പ്രവർത്തനങ്ങളിൽ വലിയ പന്തികേടുണ്ട് എന്ന് പലരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിൽ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രഹസ്യ അജണ്ടകൾ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരുടെ രഹസ്യ അജണ്ടകൾ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കേണ്ടത്, കാരണം സമസ്ത പോലുള്ള സംഘടനകൾ കൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ലോഗനുകൾ, അവരുടെ മുദ്രാവാക്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, ആശയങ്ങൾ എടുത്തു പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ ആ പ്രദേശങ്ങളിൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയിലും മുസ്ലിം ലീഗിലും അതുപോലെ തന്നെ ഈ SDPIയിലും ഒക്കെ ഉണ്ട് അവരുടെ ആശയങ്ങൾ. ഈ പറയുന്ന പല പേരുകളെന്നേ ഉള്ളൂ, സമസ്ത എന്നൊക്കെയുള്ള പേരേ ഉള്ളൂ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ആത്യന്തിക ലക്ഷ്യം, ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ വിശ്വാസധാരയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അപരവിദ്വേഷമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മനുഷ്യരല്ല കേട്ടോ, സാധാരണക്കാരായിട്ടുള്ള ഈ മതത്തിൽ വിശ്വസിച്ചു പോകുന്ന സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം മനുഷ്യരല്ല. പകരം ഇതിൻ്റെ തത്വസംഹിത പേറുന്ന ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാന സംഹിതകളെ എടുത്തുയർത്തിയിരിക്കുന്ന അപരവിദ്വേഷത്തിൻ്റെ ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരും സംഘടനകളുമൊക്കെ ഉണ്ട്. അതാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ. അപ്പോൾ ആ അപരവിദ്വേഷം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് സ്വർഗം കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു വിജൃംഭിച്ച രൂപം, ഇല്ലെങ്കിൽ അവരുടെ ഒരു വികസിത രൂപമാണ് ഈ പറയുന്ന Al Qaeda, Lashkar e Taiba, ISIS, Jaish Mohammed, Indian Mujahideen എന്നൊക്കെ പറയുന്ന പേരുകളിലുള്ളത്. ഇതേ ആശയം തന്നെയാണ്. അപരവിദ്വേഷമാണ് അവർ പറയുന്നത്. അവരുടെ കയ്യിൽ പ്രത്യക്ഷത്തിൽ ആയുധങ്ങളുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ ആയുധങ്ങളുണ്ട്, ഇവിടെ അപ്രത്യക്ഷത്തിൽ ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ സ്ഫോടക വസ്തുക്കൾ വരുന്ന വണ്ടികളൊക്കെ KERALA ത്തിൽ പിടിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ വിശദമായിട്ട് ഭാവിയിൽ മനസ്സിലാകും. കാരണം അനുഭവം കൊണ്ട് പഠിക്കേണ്ടി വരും. ഇപ്പോൾ രാഷ്ട്രീയമായി പഠിച്ച് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബഹുഭൂരിപക്ഷം വരുന്ന KERALA ത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവം കൊണ്ട് പഠിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടത്തെ, ഈ മുന്നിൽ വന്നു നിൽക്കുന്ന അപകടത്തെ നിസ്സാരമായി കാണാൻ കഴിയില്ല എന്നുള്ളത്. ഇവിടെ ജനാധിപത്യം, മനുഷ്യസ്നേഹം, സാഹോദര്യം, ഐക്യം ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ നിറഞ്ഞ വിദ്വേഷ മനസ്ഥിതിയെ ഇല്ലായ്മ ചെയ്തേ പറ്റുള്ളൂ. ആ വിദ്വേഷ മനസ്ഥിതിയുടെ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ജില്ല വേണമെന്നുള്ള ആവശ്യങ്ങൾ വരുന്നത്, ഞങ്ങളുടെ പോക്കറ്റുകൾ, ഞങ്ങളുടെ കൈപ്പിടിയിൽ അമരുന്ന പ്രദേശങ്ങൾ, എല്ലാ സംവിധാനത്തിനകത്തും ഞങ്ങളുടെ കൈകൾ, ഇത് അവരുടെ ഒരു ആവശ്യമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരിൻ്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഗുരുവായൂർ ആരാണ് ഭരിക്കുന്നത് എന്നുള്ളത്, ആ മേഖല ആരുടെ കയ്യിലാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഉള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാം. അമ്പലപ്പുഴ പോലൊരു മേഖലകളൊന്ന് ആലോചിച്ച് നോക്കും. അമ്പലപ്പുഴ ഒരു ജില്ലയാക്കി തിരിച്ച് തങ്ങളുടെ കയ്യിൽ കൊണ്ടുവരണമെന്നുള്ള ഗുരുവായൂരും അമ്പലപ്പുഴയും ഒക്കെ എന്താണ്, എങ്ങനെയുള്ള പ്രദേശമാണ് എന്നുള്ളത് കൂടി ആലോചിക്കുക, മനസ്സിലോർക്കുക എന്നുള്ളതാണ്. ആര് ലക്ഷ്യം വെക്കുന്നു ഇവിടമെല്ലാം എന്നുള്ളതിനെ കൂടി ആലോചിക്കുക. 1921 മലബാറിൽ നടന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് കാശ്മീരിൽ ഈ പറയുന്ന രീതിയിൽ പണ്ഡിറ്റുകളെ അടിച്ചോട്ടിക്കപ്പെട്ടത്? ആ പ്രദേശങ്ങളിലൊക്കെ ഈ പറയുന്ന വലിയ സനാതന ധർമ്മത്തിൻ്റെ ഉന്നതമായ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു, പ്രദേശങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പൂന്താനം അടക്കമുള്ള മനകൾ, എഴുത്തച്ഛൻ്റെ അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രദേശങ്ങളിലാണല്ലോ. അപ്പോൾ കശ്മീർ എന്ന് പറയുന്ന മേഖലയിൽ തന്നെ ഉണ്ടായിരുന്ന മഹാപാരമ്പര്യത്തെ തച്ചുടയ്ക്കുക, ഈ പറയുന്ന MALAPPURAM എന്ന് പറയുന്ന മേഖലയിൽ ഉണ്ടായിട്ടുള്ള മഹാപാരമ്പര്യത്തെ, ഗുരുവായൂർ അതിൻ്റെ ചരിത്രം എടുത്തു നോക്കൂ, അമ്പലപ്പുഴയുടെ ചരിത്രം എടുത്തു നോക്കൂ. അപ്പോൾ ഇത് ഇവിടെയൊന്നും നിൽക്കുന്നില്ല, തെക്കൻ ജില്ലകളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് അപകടകരമായ രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഇപ്പോൾ സമസ്ത കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതും പുതിയ ജില്ലയാണ്. അപ്പോൾ ഏറ്റുപാടുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുദ്രാവാക്യമാണ്. അത് തന്നെയാണ് ലീഗിൻ്റെ ആവശ്യം, അത് തന്നെയാണ് SDPയുടെ ആവശ്യം. പല കൊടികളും പല നിറങ്ങളും പല പേരുമാണെങ്കിലും ഇവരെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്, ഒന്നാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, അതിനു വേണ്ടിയിട്ട് KERALA സമൂഹം മാറി ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ അനിവാര്യമായ രാഷ്ട്രീയമായിട്ടുള്ള മാറ്റം ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും KERALA ത്തിന് വരാനിരിക്കുന്നത്, ഹിന്ദു സമൂഹത്തിന് വരാനിരിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇന്ത്യ ലൈവിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വാർത്തകൾ എത്തിച്ചു തരാൻ India Live മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ പിന്തുണ സബ്സ്ക്രിപ്ഷനായിട്ടാണ് ലഭിക്കേണ്ടത്. ഞങ്ങളുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി ഞങ്ങളുടെ ലോഗോ IND എന്ന ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ചാനലിനകത്തേക്ക് പ്രവേശിക്കും. അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുമ്പോൾ യഥാസമയം ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ വീഡിയോകൾക്കകത്ത് ലൈക്ക് ചെയ്യുക, അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് India Live സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.